ക്രിസ്മസുമായി ബന്ധപ്പെട്ട് kt jaleel നടത്തിയ പരാമർശത്തെ രൂക്ഷമായി വിമർശിച്ച് KCBC Deputy Secretary Father Jacob G Palakkappilly. Shri KT ജലീലിന്റെ മുഖപുസ്തകക്കുറിപ്പ് സാംസ്കാരിക സമൂഹത്തിന് അപമാനമാണെന്ന് KCBC വക്താവ് ഫാദർ ജേക്കബ് ജി പാലക്കാപ്പിള്ളി പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ക്രൈസ്തവരുടെ പ്രധാന തിരുനാളായ ക്രിസ്മസിനോടനുബന്ധിച്ച് KCBCയുടെ ആസ്ഥാന കാര്യാലയത്തിൽ നടത്തിയ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളെ മോശമായി ചിത്രീകരിച്ച് മുൻ മന്ത്രി ശ്രീ kt jaleel മുഖപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കത്തോലിക്കാ സഭയുടെ ഇത്തരം ആഘോഷങ്ങളിൽ സമൂഹത്തിലെ ഉന്നതരായ വ്യക്തിത്വങ്ങളെ ക്ഷണിക്കുന്നത് സഭയുടെ സ്വകാര്യ കാര്യമാണ്. ആരെ ക്ഷണിക്കണമെന്നും അവർ വേദി എങ്ങനെ പങ്കിടണമെന്നും പുറമേ നിന്ന് ആരും ഞങ്ങളെ ഉപദേശിക്കേണ്ടതില്ല. സമൂഹത്തിന്റെ വിവിധ ശ്രേണിയിൽ നിന്നുള്ള പ്രമുഖരും വിവിധ മതാചാര്യന്മാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുമുള്ള പ്രധാന വ്യക്തികളും പങ്കെടുത്ത വിശിഷ്ടമായ ഒരു ആഘോഷത്തിന്റെ ചൈതന്യത്തെ ഇല്ലാതാക്കും വിധം കാപട്യം നിറഞ്ഞ വാക്കുകളോടെ വക്രീകരിച്ച് മുഖപുസ്തകത്തിൽ കുറിപ്പെഴുതിയ ശ്രീ KT ജലീലിന്റെ പ്രവൃത്തി അപലപനീയവും സാംസ്കാരിക കേരളത്തിന് അപമാനവുമാണ്. കത്തോലിക്കാ സഭയുടെ പൊതുസ്വീകാര്യത ശ്രീ ജലീലിനെ പോലെയുള്ളവർക്ക് അസഹിഷ്ണുതയ്ക്ക് കാരണമാകുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ നിയന്ത്രിക്കാൻ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന വാക്കുകളോടെയാണ് പത്രക്കുറിപ്പ് അവസാനിക്കുന്നത്.